നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ യൂറോപ്പ കോൺഫറൻസ് ലീഗിലെ Real Betis ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ രണ്ടാം പാദ മത്സരത്തിൽ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കാണ് അവർ വിറ്റോറിയ എസ് സിയെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ അഗ്രിഗേറ്റ് രണ്ട് ആറിൻ്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിക്കൊണ്ട് Real Betis ഇതാ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇൻ സ്റ്റൈൽ കടന്നുപോയിരിക്കുന്നു. ഒരിക്കൽ കൂടി Antony പൊളിച്ചെടുക്കുന്ന കാഴ്ച. ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം മിന്നിക്കത്തി. അദ്ദേഹത്തെ കൂടാതെ ഇസ്കോ ഒരു ഗോളടിച്ചു. പിന്നെ ബക്കംബുവിൻ്റെ ഇരട്ട ഗോളുകൾ. Antony റയൽ ബെറ്റീസിലേക്ക് എത്തിയിട്ട് പൊളിച്ചെടുക്കുകയാണ്. ഓൾറെഡി നാല് ഗോളും മൂന്ന് അസിസ്റ്റുമായി കഴിഞ്ഞു എന്ന കാര്യം കൂടി ഓർക്കുക. പത്ത് കളികളിൽ നിന്നാണ് ഇത്രയും ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഏതായാലും മത്സരത്തിൽ റയൽ ബെറ്റീസിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ബക്കാമ്പുവും ഇസ്കോയും ആന്റണിയും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. കളിയുടെ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ബക്കംബുവിലൂടെ Real Betis ലീഡെടുത്തിരുന്നു. ഇരുപതാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഗോളും പിറന്നു. അൻപത്തി എട്ടാമത്തെ മിനിറ്റിലായിരുന്നു ആന്റണിയുടെ ഗോൾ. ഗോളിൻ്റെ അസിസ്റ്റ് കൊടുത്ത് ഇസ്കോയായിരുന്നെങ്കിൽ ഇസ്കോയുടെ ഗോള് എൺപതാമത്തെ മിനിറ്റിൽ പിറക്കുമ്പോൾ തിരിച്ച് അസിസ്റ്റ് കൊടുത്തത് ആന്റണിയായിരുന്നു. അങ്ങനെ Antony പൊളിച്ചടുക്കിയ മത്സരം, ഇസ്കോ ഗോളടിച്ച മത്സരം, ഇസ്കോ അസിസ്റ്റ് നൽകിയ മത്സരം Real Betis നാല് പൂജ്യത്തിന് വിജയിച്ചു. അഗ്രിഗേറ്റ് രണ്ട് ആറിൻ്റെ വിജയവുമായിട്ട് ബെറ്റീസ് ഇതാ യുവേഫ കോൺഫറൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനൽ അവരുടെ എതിരാളികളായിട്ട് വരുന്നത് ജഗിലോനിയ ബാലിസ്റ്റോക്കാണ്. ഏതായാലും ആ മത്സരം ആരാധകരിനി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.